Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 31-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി മികച്ച രീതിയിൽ തയ്യാറെടുക്കുവാൻ Talent Academy യുടെ ആശാൻ ക്ലാസ്സസ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ക്ലാസ് വരുന്നത് ഫുള്ളി റെക്കോർഡഡ് വീഡിയോസ് ആയിട്ടാണ് ഈ ഒരു ക്ലാസ് വരുന്നത്. ആ ഒരു ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും ടോപ്പിക് വൈസ് എക്സാംസും മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റും നിങ്ങൾക്ക് ഇതിലൂടെ ലഭ്യമാവുന്നതാണ്. ഉടൻ തന്നെ വരാൻ പോകുന്ന Kerala PSCയുടെ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ആശാൻ ക്ലാസ്സസ് ജോയിൻ ചെയ്യുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ഈ ഒരു സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ടായിട്ടുള്ള പേപ്പർ 2-ന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ ഈ ഒരു പേപ്പർ 2 റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. അടുത്ത് തന്നെ വരാനിരിക്കുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy university assistant, company board assistant, beverage LDC, SI mains, 10th +2 degree level ബാച്ചുകൾ, secretariat assistant main batch, company board LD typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് കുറച്ച് അപ്പോയിന്റ്മെന്റുകളാണ്. അപ്പോൾ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് ഇതാണ്. 2025 ഓഗസ്റ്റിൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ഓർത്ത് വെക്കാം, മഹേന്ദ്ര മോഹൻ ഗുപ്തയാണ്. ആരാണ്? മഹേന്ദ്ര മോഹൻ ഗുപ്തയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഏത് പോസ്റ്റാണെന്ന് ഓർത്ത് വെക്കുക. എന്തിന്റെയാണ്? പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെയാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ എന്താണ് ചെയർമാനായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ വൈസ് ചെയർമാനെ കൂടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആരാണ് വൈസ് ചെയർമാനായി നിയമിതനായതെന്നുള്ളത് ഓർത്തു വെക്കുക. MV ആരാണ്? MV Shreyams ആണ്. എന്താണ്? MV Shreyams Kumar ആണ്. MV Shreyams Kumar ആണ് എന്താണ് വൈസ് ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെയാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആരാണ്? മഹേന്ദ്ര മോഹൻ ഗുപ്തയാണ്. ഇനി വൈസ് ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? MV Shreyams കുമാറാണ്. അടുത്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. 2025 ഓഗസ്റ്റിൽ IMFന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കുക, ഊർജിത് പട്ടേലാണ്. ആരാണ്? ഊർജിത് പട്ടേലാണ്. അപ്പോൾ എന്താണ് IMFന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നമ്മുടെ കേന്ദ്രം എന്നാണ് ഊർജിത് പട്ടേലിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഓഗസ്റ്റിലാണ് അദ്ദേഹത്തെ എന്താണ് IMFന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഊർജിത് പട്ടേൽ അദ്ദേഹം എന്താണ് RBIയുടെ എന്താണ് മുൻ ഗവർണറാണ്. RBIയുടെ മുൻ ഗവർണറാണ്. ആരാണ്? ഊർജിത് പട്ടേൽ. അപ്പോൾ അദ്ദേഹത്തെ എന്താണ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് IMFന്റെ എന്താണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിച്ചിരിക്കുകയാണ്. RBIയുടെ എന്താണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫോർമർ ഗവർണറാണ് ആരാണ്? ഊർജിത് പട്ടേൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടർ പോസ്റ്റ് എത്ര വർഷത്തേക്കാണ്? 3 വർഷമാണ് കാലാവധി. 3 വർഷമാണ് എന്താണ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് അദ്ദേഹം എന്താണ് ആ ഒരു പോസ്റ്റിൽ ഉണ്ടാവുക. IMFന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് അദ്ദേഹത്തെ 3 വർഷ കാലയളവിലേക്കാണ് നിയമിച്ചിരിക്കുന്നത്.
ഇനി നമുക്കറിയാം, നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു ഇന്ത്യയുടെ പ്രതിനിധിയായിരുന്ന IMFൽ ഇന്ത്യയുടെ പ്രതിനിധിയായിരുന്ന കൃഷ്ണമൂർത്തി വി സുബ്രഹ്മണ്യം. അദ്ദേഹത്തെ എന്താണ് നമ്മുടെ കേന്ദ്രം, നമ്മുടെ എന്താ രാജ്യം തിരിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു എന്താണ് IMFന്റെ ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് വർക്ക് ചെയ്തിരുന്നത്. ആരാണ്? കൃഷ്ണമൂർത്തി വി സുബ്രഹ്മണ്യം. അപ്പോൾ അദ്ദേഹത്തെ എന്താണ് നമ്മുടെ കേന്ദ്രം തിരിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കാൻ 6 മാസം ഉള്ളപ്പോഴായിരുന്നു എന്താണ് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചത്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് 2025 ഓഗസ്റ്റിൽ IMFന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, RBIയുടെ മുൻ ഗവർണറായിരുന്ന ഊർജിത് പട്ടേലാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അടുത്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. 2025 ഓഗസ്റ്റിൽ കാനഡയിലെ ഇന്ത്യയുടെ ഹൈ കമ്മീഷണറായി നിയമിതനായത് ആരെന്നാണ്. ഓർക്കാം, ദിനേശ് കെ പട്നായിക് ആണ്. ആരാണ്? ദിനേശ് കെ പട്നായിക് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. ഏത് രാജ്യത്തിൻ്റെയാണെന്ന് ഓർത്ത് വെക്കുക. ഏത് രാജ്യത്തിലേക്കാണ്? കാനഡയിലേക്കാണ്. കാനഡയിലെ ഇന്ത്യയുടെ ഹൈ കമ്മീഷണറായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയും അതേപോലെ കാനഡയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം അല്ലേ? കുറേ ഇഷ്യൂസ് കുറച്ചിടയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ നയതന്ത്രജ്ഞന്മാരെ എന്താണ് ഇന്ത്യ തിരിച്ചു വിളിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്താണ് ഹൈ കമ്മീഷണറെ നിയമിച്ചിരിക്കുകയാണ്. കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് എന്താണ് ഇന്ത്യയുടെ ഒരു ഹൈ കമ്മീഷണർ കാനഡയിൽ നിയമിതനാവുന്നത്. ആരാണെന്ന് ഓർത്തു വെക്കുക, ദിനേശ് കെ പട്നായിക് ആണ്. അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവാർഡ് ലഭിച്ചിട്ടുള്ളത് നമ്മുടെ കേരള ടൂറിസത്തിനാണ്. കേരള ടൂറിസത്തിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. എന്ത് അവാർഡാണ്? 2025 പാറ്റ ഗോൾഡ് അവാർഡാണ്. പാറ്റ ഗോൾഡ് അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. എന്തിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചതെന്ന് ഓർത്ത് വെക്കുക. ഏറ്റവും ആകർഷകമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുള്ള അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. എന്ത് അവാർഡാണ്? 2025 പാറ്റ ഗോൾഡ് അവാർഡ്, ഏറ്റവും ആകർഷകമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുള്ള അവാർഡ് ആർക്കാണ് ലഭിച്ചത്? കേരള ടൂറിസത്തിനാണ് ലഭിച്ചത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞിടക്ക് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണ്? നമ്മുടെ മോണാലിസ എന്നുള്ള ചിത്രം. ആ ഒരു ചിത്രത്തെ എന്താണ് കേരള തനിമയോടുകൂടി ആവിഷ്കരിച്ച, എന്താ ഓണപ്രചാരണത്തിന് വേണ്ടിയിട്ട് ആവിഷ്കരിച്ചത് ആരായിരുന്നു? കേരള ടൂറിസമാണ്. അപ്പോൾ അതേപോലെയുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളെ കണക്കെടുത്തുകൊണ്ടാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും ആകർഷകമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തിയതിനുള്ള പുരസ്കാരമാണ് 2025 പാറ്റ ഗോൾഡ് പുരസ്കാരമാണ് കേരള ടൂറിസത്തിന് ലഭിച്ചത്. ഇനി പാറ്റ ഗോൾഡ് അവാർഡാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് പാറ്റയുടെ പൂർണ്ണ രൂപം എന്നുകൂടി പഠിച്ചു വെക്കുക. പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ ആണ് പാറ്റ എന്നുള്ളതിൻ്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഈ ഒരു സംഘടനയുടെ 2025 ഏറ്റവും ആകർഷകമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുള്ള പുരസ്കാരം ലഭിച്ചത് കേരള ടൂറിസത്തിനാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. റിപ്പോർട്ട് ഇതാണ്, Rethinking Home Stays Navigating Policy Pathways എന്നുള്ള ഒരു റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ആരാണ് പുറത്തിറക്കിയെന്നാണ് ഓർത്ത് വെക്കാം. നീതി ആയോഗാണ്. ആരാണ്? നീതി ആയോഗാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇതാണ്, ടൂറിസം മേഖല വളർച്ചയ്ക്ക് ആവശ്യമായ നയങ്ങളെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. എന്താണ്? ടൂറിസം മേഖല വളർന്നു വരുന്നതിന് ആവശ്യമായിട്ടുള്ള നയസമീപനങ്ങൾ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ട് നീതി ആയോഗ് തയ്യാറാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. എന്താണ്?
Rethinking Home States Navigating Policy Pathways എന്നുള്ള ഒരു റിപ്പോർട്ട്. അപ്പോൾ ഈ റിപ്പോർട്ട് ആരാണ് പബ്ലിഷ് ചെയ്തത്, ആരാണ് പുറത്തിറക്കിയെന്ന് ഓർത്ത് വെക്കുക, നീതി ആയോഗാണ്. ഇനി എന്നാണ് നീതി ആയോഗ് രൂപം കൊണ്ടത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യാം. 2015-ലാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 2015-ലാണ്, 2015 ജാനുവരി 1-നാണ് എന്താണ് നീതി ആയോഗ് ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. എവിടെയാണ് നീതി ആയോഗിന്റെ ആസ്ഥാനം? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് എന്താണ് നീതി ആയോഗിന്റെ ആസ്ഥാനം എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഇനി നീതി ആയോഗിന്റെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. അപ്പോൾ നിലവിലെ അധ്യക്ഷൻ ആരാണ്? നിലവിലെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയാണ്. എങ്കിലും ഉപാധ്യക്ഷൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നിലവിലെ നീതി ആയോഗിന്റെ ഉപാധ്യക്ഷൻ ആരാണ്? അത് സുമൻ ബെറിയാണ്. ഇനി CEO കൂടിയുണ്ട്. എന്നാണ് CEO കൂടി നമ്മൾ എപ്പോഴും പഠിച്ചു വെക്കേണ്ടതാണ്. നീതി ആയോഗിന്റെ CEO ആരാണ്? അത് BVR സുബ്രഹ്മണ്യമാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് Rethinking Home States Navigating Policy Pathways എന്നുള്ള റിപ്പോർട്ട് പുറത്തിറക്കിയത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ്? നീതി ആയോഗാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 ഏപ്രിൽ ജൂൺ സാമ്പത്തിക പാദത്തിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയെന്നാണ്? 7.8%. എത്രയാണ്? 7.8% GDP വളർച്ച. ഏത് പാദത്തിലാണെന്ന് ഓർത്ത് വെക്കുക. ഈ വർഷത്തെ ഏപ്രിൽ ജൂൺ ഈ ഒരു സാമ്പത്തിക പാദത്തിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്കാണ് എന്നാണ് 7.8%. അപ്പോൾ നമ്മുടെ സാമ്പത്തിക വർഷം 2025 2025-26 സാമ്പത്തിക വർഷത്തിലെ ആദ്യ സാമ്പത്തിക പാദമാണത്. എന്താണ്? ആദ്യ സാമ്പത്തിക പാദമാണ് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ളത്. അതായത് ഏപ്രിൽ, മെയ്, ജൂൺ എന്നുള്ള ഈ 3 മാസങ്ങൾ കൂടിയിട്ടാണ് എന്താണ് ആദ്യ സാമ്പത്തിക പാദം വരുന്നത്. അപ്പോൾ ഈ ആദ്യ സാമ്പത്തിക പാദത്തിൽ തന്നെ എന്താണ് GDPയിൽ വളർച്ച കണ്ടിരിക്കുകയാണ്. എത്രയാണ് വളർച്ച എന്ന് ഓർത്ത് വെക്കുക. 7.8% GDP വളർച്ചാ നിരക്ക് വന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഒരു 5 സാമ്പത്തിക പാദം എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഈ ഒരു പാദത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏത് സാമ്പത്തിക വർഷത്തെയാണ്? 2025-26 സാമ്പത്തിക വർഷത്തിലെ ആദ്യ സാമ്പത്തിക പാദത്തിലാണ് ഈ ഒരു വളർച്ചാ നിരക്ക് കാണിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ PSCയിൽ സ്ഥിരം കണ്ടുവരുന്ന ഒരു ചോദ്യമാണ്, ഇന്ത്യയിൽ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏത് ഡേറ്റ് മുതൽ ഏത് ഡേറ്റ് വരെ എന്നാണ്. ഏപ്രിൽ 1 മുതലാണ്. ഇന്ത്യയിൽ എപ്പോൾ മുതലാണ്? ഏപ്രിൽ 1 മുതലാണ് സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത്. എന്ന് വരെയാണ്? മാർച്ച് 31 വരെയാണ്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് എന്താണ് ഇന്ത്യയിൽ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. 2025 ഏപ്രിൽ ജൂൺ സാമ്പത്തിക പാദം, അതായത് 2025-26 ആദ്യ സാമ്പത്തിക പാദത്തിൽ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയാണ്? 7.8%. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. നിർമ്മിത ബുദ്ധി സേവനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് റിലയൻസ് ഇൻഡസ്ട്രി ഗൂഗിളും അതേപോലെ മെറ്റയുമായിട്ട് കൈകോർക്കുകയാണ്.
അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക, നിർമ്മിത ബുദ്ധി സേവനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. റിലയൻസ് ആണ്. റിലയൻസ് എന്താണ്? ഗൂഗിളുമായും അതേപോലെ മെറ്റയുമായി കൈകോർക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നിക്ഷേപ പദ്ധതികളൊക്കെ അവർ ആരംഭിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു, AI വേണ്ടിയിട്ട്, AI സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ തയ്യാറാക്കുന്ന ഈ ഒരു പ്രൊജക്റ്റ് അത് ലഭ്യമാക്കുന്നത് ഏത് പേരിലാണെന്ന് കൂടി ഓർത്ത് വെക്കുക, റിലയൻസ് ഇന്റലിജൻസ്. എന്താണ്? റിലയൻസ് ഇന്റലിജൻസ് എന്നുള്ള പേരിലായിരിക്കും ഈ ഒരു സേവനം നമുക്കെല്ലാവർക്കും ലഭിക്കുന്നത്. അപ്പോൾ റിലയൻസ് ഇന്റലിജൻസ് എന്നുള്ള ഈ ഒരു പേരിൽ ഈ ഒരു നിർമ്മിത ബുദ്ധി സേവനങ്ങൾ ഒരുക്കുന്നത് ആരൊക്കെ ചേർന്നിട്ടാണെന്ന് ഓർത്ത് വെക്കുക. ഗൂഗിൾ അതിൽ പങ്കാളിയാണ്, മെറ്റയും ഉണ്ട്, അതേപോലെ തന്നെ റിലയൻസ് ഇൻഡസ്ട്രിയും ഉണ്ട്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ഓഗസ്റ്റ് ധാർമ്മികത ലംഘിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട തായ്ലാന്റ് പ്രധാനമന്ത്രി ആരെന്നാണ് ഓർത്തു വെക്കാം. പെതോങ്താങ് ഷിനിവാത്രയാണ്. ആരാണ്? പെതോങ്താങ് ഷിനിവാത്രയാണ്. എന്താണ്, ഏത് കാര്യത്തിനെ തുടർന്നാണെന്ന് ഓർത്തു വെക്കുക. ധാർമ്മികത, രാജ്യത്തോടുള്ള ധാർമ്മികത ലംഘിച്ചു എന്നുള്ള പേരിലാണ് എന്താണ് അവിടുത്തെ ഭരണഘടനാ കോടതി ആരെ പുറത്താക്കിയിരിക്കുന്നത്? തായ്ലൻഡിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഷിനിവാത്രയെ പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുറത്താക്കലിന് പിന്നിലെ ഇൻസിഡന്റ് കൂടി ഒന്ന് ഓർത്തു വെക്കുക. കംബോഡിയയുടെ മുൻ നേതാവായിരുന്ന ഹുൻ സെന്നുമായിട്ടുള്ള ഫോൺ സംഭാഷണം വിവാദത്തിലായതിനെ തുടർന്നാണ് ഷിനവാത്രയെ എന്താണ് ഈ ഒരു ഭരണഘടനാ കോടതി പുറത്താക്കിയിരിക്കുന്നത്. അതായത് അവരുടെ രാജ്യത്തോടുള്ള ധാർമ്മികത ലംഘിച്ചുവെന്നും കംബോഡിയ എന്നുള്ള രാജ്യത്തെ കൂടുതൽ പുകഴ്ത്തി സംസാരിക്കുകയും സ്വന്തം രാജ്യത്തെ എന്താണ് താഴ്ത്തിക്കാട്ടുകയും ചെയ്തു എന്നുള്ള ചെറിയൊരു വിവാദത്തെ തുടർന്നാണ് എന്താണ് ഈ ഒരു ഭരണഘടനാ കോടതി അവരെ പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുറത്താക്കൽ ആരംഗീകരിച്ചിരിക്കുകയാണ്? ഷിനിവാത്ര അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു? തായ്ലാന്റിന്റെ പ്രധാനമന്ത്രിയായിരുന്നു ഷിനിവാത്ര. അപ്പോൾ 2025 ഓഗസ്റ്റിൽ പുറത്താക്കപ്പെട്ട തായ്ലാന്റ് പ്രധാനമന്ത്രി ആരാണെന്ന് ഓർത്തു വെക്കുക. ആ ഒരു സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട പ്രധാനമന്ത്രി ആരാണ്? പെഗോൻതാങ് ഷിനിവാത്രയാണ്. Kerala PSCയുടെ beat forest officer, excise inspector, fireman, fire woman പോസ്റ്റുകളിലേക്കുള്ള special ടോപ്പിക്കിന്റെ ബുക്കുകൾ Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കാൻ കഴിയുന്ന ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കുകളിലൊക്കെ ഏറ്റവും നന്നായിട്ട് ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു ബുക്കുകളെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ഈ ഒരു ബുക്കുകളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 ഓഗസ്റ്റിൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? മഹേന്ദ്ര മോഹൻ ഗുപ്തയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ഓഗസ്റ്റിൽ IMFന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിതനായത് ആരെന്നാണ്? മുൻ RBI governor Urjit പട്ടേലാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് നമ്മൾ നോക്കി. 2025 ഓഗസ്റ്റിൽ കാനഡയിലെ ഇന്ത്യയുടെ ഹൈ കമ്മീഷണറായി നിയമിതനായത് ആരെന്ന് നമ്മൾ നോക്കിയിരുന്നു. ആരാണ്? ദിനേശ് കെ പട്നായിക്കാണ്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ ഒരു ഹൈ കമ്മീഷണർ കാനഡയിൽ നിയമിതനാവുന്നത്. ആരാണെന്ന് ഓർത്ത് വെക്കുക, ദിനേശ് കെ പട്നായിക്കാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു. ഏറ്റവും ആകർഷകമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുള്ള 2025 പാറ്റ അവാർഡിന് അർഹത നേടിയത് ആരാണ്? കേരള ടൂറിസമാണ്. എന്തിനെ അടിസ്ഥാനമാക്കി ഓർത്ത് വെക്കുക, ഏറ്റവും ആകർഷകമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തിയതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു പാറ്റ അവാർഡ് കേരള ടൂറിസത്തിന് ലഭിച്ചത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു റിപ്പോർട്ടായിരുന്നു. എന്താണ്? Rethinking home stays navigating policy pathways എന്നുള്ള ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത് ആരെന്നാണ്? ആരാ പുറത്തിറക്കിയത്? നീതി ആയോഗാണ് പുറത്തിറക്കിയത്. എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്? ടൂറിസം മേഖല വളർച്ചയ്ക്ക് ആവശ്യമായ നയങ്ങളെ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2025-26 സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ, ഏപ്രിൽ ജൂൺ സാമ്പത്തിക പാദത്തിൽ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയെന്നാണ്? 7.8%. അപ്പോഴെന്താണ്? കഴിഞ്ഞ 5 പാദങ്ങളിലായിട്ട്, സാമ്പത്തിക പാദങ്ങളിലായിട്ട് ഉയർച്ച കണ്ട, ഏറ്റവും ഉയർച്ചയുണ്ടായ ഒരു സാമ്പത്തിക പാദമായിരുന്നു ഇത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, നിർമ്മിത ബുദ്ധി സേവനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് റിലയൻസ് ഇൻഡസ്ട്രി എന്നാണ് ഗൂഗിളുമായും അതേപോലെ മെറ്റയുമായി കൈകോർക്കുകയാണ്. റിലയൻസ് ഇന്റലിജൻസ് എന്ന പേരിലായിരിക്കും ഈ ഒരു നിർമ്മിത ബുദ്ധി സേവനങ്ങൾ ലഭ്യമാകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയ പോയിന്റ് 2025 ഓഗസ്റ്റിൽ ധാർമ്മികത ലംഘിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട തായ്ലാന്റ് പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? പെതോങ് ടാങ് ഷിനിവാത്രയാണ്. അപ്പോൾ എന്ത് കാരണത്തിലാണെന്ന് ഓർത്തു വെക്കുക, രാജ്യത്തോടുള്ള ധാർമ്മികത ലംഘിച്ചതിന്റെ പേരിലാണ് ഭരണഘടനാ കോടതി ആരെയാണ്? പെതോങ് ടാങ് ഷിനിവാത്രയെ പുറത്താക്കിയത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ പ്രഥമ അധ്യക്ഷൻ ആരെന്നാണ് ചോദ്യം. Option A Amaravila Ramakrishnan, option B KNK Namboothiri, option C advocate K Somaprasad, option D EM Radha. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരെന്നാണ്? Option A P Balaram, option B S Somanath, option C Sarath Sreedharan, option D Mehul Malik. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ സ്പ്രിന്റർ ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, അനിമേഷ് കുജൂർ ആണ്. അദ്ദേഹം എന്താണ് 200 മീറ്റർ ഇനത്തിലാണ് പങ്കെടുക്കുന്നത്. നിലവിൽ 100 മീറ്റർ അതേപോലെ 200 മീറ്റർ ദേശീയ റെക്കോർഡുകൾക്ക് ഉടമയാണ് അനിമേഷ് കുജൂർ. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 2025 ഓഗസ്റ്റിൽ ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? സി ആണ് ശരി ഉത്തരം, അജയ് സിംഗ് ആണ് 2025 ഓഗസ്റ്റിൽ ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്നാം തവണയാണ് അദ്ദേഹം തുടർച്ചയായി ഈ ഒരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇത് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.